നമ്മൾ പ്രൊമോയിൽ കണ്ട ആ സംഭവം ഇപ്പോൾ ലൈവിൽ നടന്നു കേട്ടോ. അതായത് അക്ബർ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നു, പൊട്ടിക്കരഞ്ഞ് അക്ബർ വിഷമിച്ച് ആ ഊഞ്ഞാലിൽ പുറത്തിരിക്കുകയാണ്. ശരിക്കും അക്ബറിൻ്റെ വ്യൂ പോയിന്റിൽ അക്ബർ വേറെ ആരുടെ അടുത്തൊന്നും മോഷ്ടിച്ചിട്ടില്ല. അപ്പോൾ പുള്ളിക്ക് നഷ്ടപ്പെട്ടതിൽ ഭയങ്കരമായ വിഷമമുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ മോഷ്ടിച്ചത് നെവിനാണ്. അക്ബർ അങ്ങനെ ആരുടെ അടുത്തൊന്നും എടുത്തിട്ടില്ലല്ലോ. പിന്നെ ഈ ഗെയിമിനകത്ത് സ്വാഭാവികമാണ് എടുക്കാം, മറ്റുള്ളവരുടേത് എടുക്കുക എടുക്കാതിരിക്കുകയൊക്കെ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ഗെയിം കളിക്കാം. അക്ബർ ചെയ്യേണ്ടിയിരുന്നത് പുള്ളിക്ക് കിട്ടിയതിനെ പുള്ളി പ്രൊട്ടക്ട് ചെയ്യണമായിരുന്നു ആദ്യം. ഇപ്പൊ അനീഷൊക്കെ കണ്ടില്ലേ കൊണ്ട് നടന്നു, അവിടെ പലരും കയ്യിൽ തന്നെ കൊണ്ട് നടന്നു. കാരണം biggboss വീടിനകത്ത് അങ്ങനെ ആരെയും എവിടെയും വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ സ്വാഭാവികമാണ് അക്ബർ കുറെ എഫേർട്ട് ഇട്ട് എടുത്ത സാധനം നഷ്ടപ്പെടുമ്പോൾ ഉറപ്പായിട്ടും പുള്ളിക്ക് വിഷമമുണ്ടാവും. പ്രത്യേകിച്ച് ഈ ടാസ്കിൽ പുള്ളി രണ്ടാമതും മൂന്നാമതൊക്കെ നിന്നതാണല്ലോ മൊത്തത്തിൽ, മൊത്തം പോയിന്റ്സിൽ. അപ്പോൾ ഇന്ന് പുള്ളിക്ക് ഒരു പോയിന്റും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് ടാസ്കിൽ പുള്ളി ഒരുപാട് താഴെ പോകും. അപ്പോൾ അതിൻ്റേതായ വിഷമമുണ്ട്. ജയിക്കാൻ പറ്റുമായിരുന്ന അല്ലെങ്കിൽ ഒന്നാമതോ രണ്ടാമതോ ഒക്കെ എത്താൻ പറ്റുമായിരുന്ന ഒരു മുഴുവൻ ടാസ്ക് ആണല്ലോ. ഇപ്പം ഇന്നലെ പുള്ളി എനിക്ക് തോന്നുന്നു മൂന്നാമതോ രണ്ടാമതോ ആണ്. സോ അത് എത്താതെ പോയതിൻ്റെ ഒരു വിഷമം കൂടി ആൾക്കുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ഇത് കിട്ടിയെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന് ഒരുപാട് പോയിന്റ്സ് ഒന്നും കിട്ടില്ല. കാരണം അദ്ദേഹത്തെക്കാൾ നന്നായിട്ട് കളിച്ച മറ്റുള്ളവർ അവിടെ ഉണ്ടായിരുന്നു.